വഖഫ് സ്വത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു, മോദിയുടെ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അവർ ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. മറുഭാഗത്ത് ജുമാഅത്ത് പള്ളിയുടെ കീഴിലുള്ള വഖഫ് സ്വത്ത് ഇവർ കട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജ രേഖകൾ അവിടെ ഹാജരാക്കി. ആ രേഖയുടെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് ഞാൻ വിതരണം ചെയ്തത്. അതിൽ നിങ്ങൾക്ക് തന്നതിൽ നൂറ്റി നാൽപ്പത്താറ് വൺ എ, നൂറ്റി നാൽപ്പത്താറ് വൺ ബി, ഇത് രണ്ടും അടങ്കല. അടങ്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വത്തിനെ കൂട്ടി കിട്ടുന്ന ഒരു വിവരമാണ്, പ്രാഥമികമായൊരു വിവരമാണ്. ഇത് ജുമാഅത്ത് പള്ളി പണ്ടേ നികുതി അടച്ചപ്പോഴുള്ള അടങ്കല. ഇവിടെയാണ് സർ സയ്യിദ് കോളേജ് നിലനിൽക്കുന്നത്. അനുബന്ധ സ്ഥാപനങ്ങളായ രണ്ട് മൂന്ന് ഇപ്പോൾ മറ്റേ സ്വാശ്രയ കോളേജൊക്കെ അതിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ കോടതി ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്വത്ത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഇവരുടെ ഇല്ലം നരിക്കോട്ട് ഇല്ലത്തു നിന്നാണ്. അത് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് സർവേ ഇതിൽ. നൂറ്റി നാൽപ്പത്തി ആറിലും നൂറ്റി നാൽപ്പത്തി ആറ് എയിലും ബിയിലൊന്നും അല്ല. ഈ നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് ഹോസ്റ്റൽ നിലനിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ആകെയുള്ളത് മാലിക്കുദ്ദീനാർ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ മെൻസ് ഹോസ്റ്റലുണ്ട് അവിടെ. ആകെ രണ്ടര ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. ഈ രണ്ടര ഏക്കർ സ്ഥലയിലാണ് സർ സയ്യിദ് കോളേജ് നിലനിൽക്കുന്നത് എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് അവരിപ്പോൾ ചെയ്തിരിക്കുന്നത് സംഭവം. പെട്ടെന്ന് വേണ്ടിക്ക് അവരെ പോയിട്ട് കേസ് കൊടുക്കുക അവർക്ക് വ്യാജരേഖ ചമച്ചതിന്, അതുപോലെ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് വേണ്ടി. നേരത്തെ ഞാൻ പറഞ്ഞ ഈ എന്താണ് സാമ്പത്തിക ക്രമക്കേട്, ആ അഷ്റഫ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്താൽ മതി പോലീസ് ഉടനെ പറയും ആരാ ആർക്കാ പോയിട്ട് പൈസ കൊണ്ടു കൊടുത്തെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തരം വിഷയങ്ങളിലും തന്നെ നിയമപരമായി നീങ്ങാനൊന്നും വേണ്ടത്ര തളിപ്പറമ്പിലുള്ളവർ, സ്വദേശികൾ, നിവാസികൾ ശുഷ്കാന്തി കാണിച്ചില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുകയുന്നുണ്ടായിരുന്നു പ്രശ്നം. കാരണം സർ സയ്യിദ് കോളേജ് നാക്കിൻ്റെ ഒക്കെ ഗ്രേഡിൽ നല്ലൊരു കോളേജാണ്. വടക്ക് ഉത്തര മലബാറിലുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ്, പ്രത്യേകിച്ചും കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ കിഴക്കൻ ഭാഗത്തുള്ളവർക്ക്. അതിനെ ഇവർ മുഴുവനും തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാക്കി മാറ്റി, രാഷ്ട്രീയക്കാരുടെ ഒരു പറുദീസയാക്കി മാറ്റി. ഇപ്പോൾ ഏറ്റവും ഇത് നേരത്തെ അന്ന് അമിത്ഷാ പറഞ്ഞതുപോലെ ഈ വഖഫ് സ്വത്തുക്കൾ മുഴുവനും തന്നെ ഇവർ കട്ടെടുക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞ നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത മുഴുവനും തന്നെ അവരുടെ വേർഷൻ വന്നപ്പോൾ സത്യസന്ധമല്ല, പച്ചക്കള്ളമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് വൈകുന്നേരം അവിടെ തളിപ്പറമ്പിൽ ഇത്തരം കൊള്ളരുതായ്മകൾക്കെതിരെ അവിടെ വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രകടനവും അതുപോലെ തന്നെ ഇതൊക്കെയുണ്ട്. പക്ഷേ ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, നിങ്ങൾ രണ്ട് മൂന്ന് തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒന്നാമതായി ഞങ്ങൾ പാർട്ടി മതം ഏറ്റെടുക്കുകയാണ്, ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. ആ നാട്ടിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി അവരൊന്ന് ബോധവാന്മാരാക്കേണ്ടത്. രണ്ട്, ജനങ്ങൾ ജനാധിപത്യപരമായി ഒന്നിച്ചും കൊണ്ട് ഇത്തരം നീക്കങ്ങൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മൂന്ന്, ഇത് സംസ്ഥാന തലത്തിൽ ചർച്ചയാകേണ്ടതുണ്ട്. ചോദിക്കേണ്ടവരോട് പോയി ചോദിക്കണം. സാദിഖലി ശിഹാബ് തങ്ങളാണ് അവിടുത്തെ തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ ഖാദി. ഒരു ഖാദി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഉപദേഷ്ടാവാണ്. അദ്ദേഹം ഇന്നലെ അവിടെ കോഴിക്കോട് ബീച്ചിൽ വലിയൊരു പ്രകടനം നടത്തി വഖഫിനെ സംരക്ഷിക്കാൻ. ഈ വഖഫിനെ ആര് സംരക്ഷിക്കും? മോദിയോടും അമിത്ഷായോടും റിജിജുവിനോടൊക്കെ സമരം ചെയ്യൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ സ്വയം വഖഫ് നശിപ്പിക്കുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങളുമായി ഞങ്ങളും രംഗത്തിറങ്ങും. രാഷ്ട്രീയപരമായി സമാന ചിന്താക്കാരുമായി നമ്മൾ യോജിച്ചു പോകും. ആ സ്ഥാപനത്തെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എനിക്ക് പേഴ്സണലായിട്ടൊക്കെ എൻ്റെ അൽമാ മാറ്റർ എന്ന നിലക്ക് സർ സയ്യിദ് കോളേജിനോട് ഒരു വലിയൊരിതുണ്ട്. ഞാൻ സർ സയ്യിദ് നേരെ പോയത് അലിഗർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എവിടെ നിന്നാണ് പഠിച്ചത് എന്ന് പറഞ്ഞപ്പോൾ സർ സയ്യിദിൻ്റെ പേര് പറഞ്ഞപ്പോൾ പ്രൊഫസർമാരൊക്കെ അത്ഭുതപ്പെട്ടു. സർ സയ്യിദിൻ്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടോ എന്നുള്ള സംഭവം. ഇത്തരം ഒരു മൂവ്മെൻറ്റിന് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ വേണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ വഖഫ്, ഇത് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു നിത്യദാനമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതൊരു മതപരമായ സ്ഥാപനമല്ല. ഈ ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ്, അതുപോലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒക്കെ നടക്കുന്നത് എൻഡോമെൻ്റ് കൊണ്ടാണ്. മുസ്ലിങ്ങളെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ കോളേജ് അല്ല യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് മൊറോക്കോയിലാണ്. അതൊരു വഖഫ് സ്വത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫറൂഖ് കോളേജ് ഇപ്പോൾ ഉണ്ടായി. അതിൽ ഇന്ന വിഭാഗത്തിന് ആർക്കാണ് ഗുണം കിട്ടുന്നത് എല്ലാവർക്കും കിട്ടണം അതിൻ്റെ ഗുണം. ഒരു കിണർ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജാതി മത വ്യത്യാസമില്ലാതെ കൊടുക്കണം. ഇതൊരു ദാനമാണ് ദൈവമാർഗത്തിലുള്ള. അത് നശിപ്പിക്കാൻ വേണ്ടി കൊള്ളയടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. അതിന് വേണ്ട സൗകര്യം നിങ്ങൾ സഹായ സഹകരണങ്ങൾ നൽകണമെന്നാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ മാനേജ്മെന്റിന്റെ ഒരു പത്രസമ്മേളന പേര് വഖഫിന്റെ ഭൂമിയാണെന്ന് ഒരു ഈ റൂൾ ഫിഫ്റ്റി പ്രതി ഈ പ്രശ്നമില്ല എന്നുള്ളൊരു.